പ്രിയരെ, vidyasahithi ഓഡിയോ ബുക്കിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലയാളത്തിൽ ഓഡിയോ ബുക്കായി ഇറങ്ങുന്ന ആദ്യ ബാലനോവൽ ശിവപ്രസാദ് പാലോടിന്റെ ഹൃദയഭൂമി.
നോവൽ ഹൃദയഭൂമി. രചന ശിവപ്രസാദ് പാലോട്. അധ്യായം 10. ശബ്ദം ശ്രീജ എസ്. ആദ്യ ദിവസങ്ങളിൽ സ്കൂളിൽ പോകാൻ രാംസിംഗിന് മടിയായിരുന്നു. രാവിലെ ഗൗരി അവനെ കുളിപ്പിച്ച് ഒരുക്കാൻ തുടങ്ങുമ്പോൾ തന്നെ അവന്റെ കണ്ണ് കലങ്ങാൻ തുടങ്ങും. മാം, മുझे സ്കൂൾ നഹീം ജാനാ ഹേ, ബസ് മാം കി സാത്ത് രഹിയേ. അവൻ അമ്മയുടെ സാരിയിൽ പിടിച്ചു വലിച്ചു പറയും. അവൻ കരയാൻ തുടങ്ങിയാൽ ആംലയും കരയാൻ തുടങ്ങും. ദേഖോ, ഉസേ സ്കൂൾ നഹീം ജാനാ ചാഹിയേ. ഗൗരി ശിവജിയോട് ഉറക്കെ വിളിച്ചു പറയും. ऐसा मत कहो मेरा बेटा, यदि हम बच्चे हैं, हम സ്കൂൾ ജാനാ है और सीखना है. ഞങ്ങൾക്കോ പഠിക്കാൻ പറ്റിയില്ല, നിങ്ങളെങ്കിലും പഠിക്കണം. അപ്പോൾ നിനക്ക് നല്ല ജോലി കിട്ടും, നമ്മുടെ കഷ്ടപ്പാടെല്ലാം തീരും. ശിവജി അവനെ ചേർത്ത് പിടിച്ച് പറയുമ്പോൾ അവൻ കണ്ണീർ തുടച്ച് ബാഗെടുത്ത് അമ്മയ്ക്കൊപ്പം നടക്കും. സ്കൂളിൽ അവനെ ക്ലാസ്സിലാക്കി ഗൗരി മടങ്ങാൻ തുടങ്ങുമ്പോൾ അവന് പിന്നെയും കരച്ചിൽ വരും. അവൻ ഇരിപ്പിടം വിട്ട് പിന്നെയും അമ്മയ്ക്കൊപ്പം നടക്കാൻ തുടങ്ങുമ്പോൾ ടീച്ചർ അവനെ ചേർത്തു നിർത്തും. രാംസിംഗ്, നീ നല്ല കുട്ടിയാണ്. നിനക്കിന്ന് ടീച്ചർ എന്തൊക്കെയാ കൊണ്ടുവന്നിരിക്കുന്നതെന്ന് അറിയാമോ? എന്നിട്ട് ടീച്ചർ അവന് പേഴ്സിൽ നിന്നും ഒരു മിഠായി എടുത്തു കൊടുത്തു. രാംസിംഗ് നല്ല കുട്ടിയായി ബെഞ്ചിലിരിക്കൂ. നോക്കൂ, ഇവരെല്ലാം നിന്റെ കൂട്ടുകാരാണ്. വരാന്തയുടെ അങ്ങേയറ്റത്ത് ഗൗരി നടന്നു മറയുന്നത് രാംസിംഗ് നോക്കി നിന്നു. അപ്പോഴേക്കും ബെല്ലടിച്ചു. കുട്ടികളെ കൊണ്ടുവന്നാക്കാൻ വന്ന രക്ഷിതാക്കളൊക്കെ മടങ്ങി. ബെല്ലടിച്ചതോടെ സ്കൂൾ അല്പസമയം നിശബ്ദമായി. പിന്നെ അടുത്തൊരു ബെല്ലടിച്ചപ്പോൾ ടീച്ചർ എല്ലാവരോടും എഴുന്നേറ്റ് നിൽക്കാൻ പറഞ്ഞു. രാംസിംഗ്, പ്രാർത്ഥനയാണ്. എല്ലാവരും നല്ല കുട്ടികളാവാൻ, നന്നായി പഠിക്കാൻ ടീച്ചർ അവനോട് പറഞ്ഞു. രാംസിംഗ് എഴുന്നേറ്റ് കൈകൂപ്പി നിന്നു. ഗലിയിലെ മഴയും വെയിലുമേറ്റ് വാടിയ പൂമാല ചൂടി നിൽക്കുന്ന ഗണേശൻ ഗലിയിലെ ദൈവവും ഗലിയിലെ ആളുകളെ പോലെ തന്നെ നിറം മങ്ങിയവനാണ്. കുട്ടികളെല്ലാവരും ഗണേശന് മുന്നിൽ കൈകൂപ്പി നിൽക്കുമ്പോൾ വിഗ്രഹത്തിന്റെ കണ്ണുകൾ തിളങ്ങുന്നത് പോലെ തോന്നും. അടുത്ത ബെല്ലടിച്ചപ്പോൾ എല്ലാവരും ഇരുന്നു. ടീച്ചർ എല്ലാവരുടെയും സ്ലേറ്റുകൾ എടുത്തു നോക്കാൻ തുടങ്ങി. രാംസിംഗിന്റെ സ്ലേറ്റിൽ ടീച്ചർ ചോക്കുകൊണ്ട് ഒരു ചിത്രം വരച്ചു. രാംസിംഗ്, ഇതെന്താണെന്നറിയാമോ?
താര, രാംസിംഗ് മറുപടി പറഞ്ഞു. അതെ, നക്ഷത്രം. രാംസിംഗ് എഴുതിയത് ശരിയാണ്. അതിനാണ് ഈ നക്ഷത്രം. ഇനിയും നന്നായി പഠിച്ചാൽ കുറെ നക്ഷത്രങ്ങൾ കിട്ടും. രാംസിംഗ് തലയാട്ടി. നോക്കൂ, ടീച്ചർ എല്ലാ കുട്ടികളോടുമായി പറഞ്ഞു. രാംസിംഗ് എന്തു മിടുക്കനാണെന്നോ! ഒരു ദിവസം കൊണ്ട് തന്നെ പഠിച്ചത് കണ്ടോ? എല്ലാവരും അവന് നല്ലൊരു കയ്യടി കൊടുക്കൂ. എല്ലാവരും കൈയടിച്ചു. രാംസിംഗ് അവരെ എല്ലാം നോക്കി പുഞ്ചിരിച്ചു. ആർക്കാണ് നന്നായി പാടാൻ കഴിയുക? പാടിക്കഴിഞ്ഞാൽ ടീച്ചർ എല്ലാവർക്കും സമ്മാനം തരും. ചിലർ മേശയുടെ അടുത്തു വന്ന് പാടാൻ തുടങ്ങി. ഓരോരുത്തർ പാടുമ്പോഴും രാംസിംഗ് ശ്രദ്ധിച്ചു. ഗലിയിലും ഇങ്ങനെ സരസ്വതി ദീദി പാടിയിരുന്നു. രൺവീറും ബോലയും താനുമെല്ലാം അത് ഏറ്റു ചൊല്ലിയിരുന്നു. എല്ലാവരും പാടിക്കഴിഞ്ഞ് അവസാനം ടീച്ചർ രാംസിംഗിന് അടുത്തെത്തി. ഇനി രാംസിംഗ് നമുക്കായി ഒരു പാട്ട് പാടും. രാംസിംഗ് എഴുന്നേൽക്കൂ, രണ്ടു വരി പാടിയാൽ മതി. ടീച്ചർ അവനെ നോക്കി. രാംസിംഗിന്റെ കൈകാലുകൾ വിറയ്ക്കാൻ തുടങ്ങി. അവന്റെ മുഖം താണു. എനിക്ക് ഈ ഭാഷയിൽ എങ്ങനെ പാടാൻ കഴിയും? അവന് കരച്ചിൽ വരാൻ തുടങ്ങി. ഹിന്ദിയിൽ പാടിയാൽ മതി, ഞങ്ങൾക്ക് രാംസിംഗ് ഹിന്ദി പഠിപ്പിച്ചു തരണം. ടീച്ചർ അവനെ പ്രോത്സാഹിപ്പിച്ചു. രാംസിംഗ് കണ്ണടച്ചു നിന്നു. ഗലിയിൽ എല്ലാവരും ജാഥ കളിക്കുകയാണ്. വടികളുടെ അറ്റത്ത് കീറിയ തുണിയും പേപ്പറുമെല്ലാം വെച്ച് തങ്ങളുണ്ടാക്കിയ കൊടികൾ പിടിച്ച് ജാഥ ഗലിയിലൂടെ നീങ്ങുകയാണ്. സരസ്വതി ദീദി ഉറക്കെ പാടുകയാണ്. എല്ലാവരും ഉറക്കെ ഏറ്റു ചൊല്ലുകയാണ്. നയേ ദിശ നയേ ഉഷ നവീൻ ആസ്മാൻ ഹേ. എത്ര പ്രാവശ്യം ആ വരികൾ അവൻ ആവർത്തിച്ചു ചൊല്ലിയെന്ന് അറിയില്ലായിരുന്നു. കണ്ണു തുറക്കുമ്പോൾ മുന്നിൽ ഗലിയില്ല, ടീച്ചറാണ്, കുട്ടികളാണ്, അക്ഷരങ്ങളും ചിത്രങ്ങളും വരച്ചുവെച്ച ചുമരാണ്. ആഹാ, എന്ത് നല്ല പാട്ട്! രാംസിംഗ്, നിനക്കിതിന്റെ അർത്ഥമറിയുമോ? പുതിയ ദിക്ക്, പുതിയ പ്രഭാതം, പുതിയ പ്രതീക്ഷ. ഇനി രാംസിംഗിന് ഏതെങ്കിലും പാട്ടറിയുമോ? രാംസിംഗ് വീണ്ടും കണ്ണടച്ചു. ഗലിയിൽ ഇപ്പോൾ സരസ്വതി ദീദി ടീച്ചറാണ്. ബോലയും രൺവീറും താനുമെല്ലാം മുന്നിൽ കുട്ടികൾ. ദീദിയുടെ കയ്യിൽ ചെറിയ വടിയുണ്ട്. ഏതോ പെട്ടിയിൽ നിന്നും ചീന്തിയെടുത്ത കാർഡ്ബോർഡിൽ ദീദി കരിക്കട്ട കൊണ്ട് അക്കങ്ങൾ എഴുതുകയാണ്. എന്നിട്ട് വടി കൊണ്ട് ഉന്തുവണ്ടിയുടെ മറയിൽ അടിച്ച് ശബ്ദമുണ്ടാക്കുകയാണ്. ബച്ചോ, എക് ഗീത് സുനാവോ. 1 2 3 4 5, मैंने मछली के पकड़ा, 6 7 8 9 10, फिर मैं उसको छोड़ किया।
രാംസിംഗ് പാടി നിർത്തിയപ്പോൾ വീണ്ടും ക്ലാസ്സിൽ കയ്യടി മുഴങ്ങി. നമ്മുടെ രാംസിംഗ് നല്ല പാട്ടുകാരനാണല്ലോ. നമുക്ക് രാംസിംഗിന് എന്തു സമ്മാനം കൊടുക്കും? രാംസിംഗ് കണ്ണടച്ചു നിൽക്കൂ, സമ്മാനം കയ്യിൽ കിട്ടിയിട്ടേ കണ്ണു തുറക്കാവൂ. ടീച്ചർ അവനോട് കണ്ണുകൾക്ക് മുന്നിൽ കൈവച്ച് പറഞ്ഞു. കണ്ണു തുറന്നപ്പോൾ കൈവെള്ളയിൽ ഒരു കടലാസ് പെട്ടിയാണ്. രാംസിംഗ്, അത് തുറക്കൂ, എന്താണെന്ന് പറയൂ. ഫൂൽ, അവൻ പറഞ്ഞു. അതെ, പൂവ്. ഇത് ടീച്ചർ കടലാസ് കൊണ്ടുണ്ടാക്കിയതാണ്. വീട്ടിൽ കൊണ്ടുപോയി അമ്മയെ കാണിക്കണം ട്ടോ. രാംസിംഗ് പുഞ്ചിരിച്ചുകൊണ്ട് ആ കടലാസ് പൂവിനെ തലോടി. പിന്നെ അതെടുത്ത് ബാഗിൽ വെച്ചു. ഉച്ചയ്ക്ക് എല്ലാവർക്കും ഭക്ഷണം വിളമ്പി. ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയപ്പോൾ രാംസിംഗിന് ആംലയെ ഓർമ്മ വന്നു. അവളിപ്പോൾ എന്തു ചെയ്യുകയായിരിക്കും? രാംസിംഗ് എന്താണ് ആലോചിക്കുന്നത്? ആഹാരം കഴിക്കൂ, അത് കഴിഞ്ഞ് ടീച്ചർ നിങ്ങളെ മൈതാനത്തിൽ കൊണ്ടുപോകും കളിക്കാൻ. ഉച്ച കഴിഞ്ഞ് ടീച്ചർ ക്ലാസ്സിലെ ടെലിവിഷനിൽ പാട്ടുകൾ കേൾപ്പിച്ചു. ആനയും കുതിരയും തത്തയും മൈനയുമെല്ലാം ടെലിവിഷനിൽ പാട്ടുപാടിയും സംസാരിച്ചും നേരം പോയത് അറിഞ്ഞില്ല. സ്കൂൾ വിടാൻ നേരമായപ്പോഴേക്കും രക്ഷിതാക്കൾ ഓരോരുത്തരായി വന്നു തുടങ്ങി. രാംസിംഗ് ഗൗരിയെ തിരഞ്ഞു. അന്ന് സ്കൂൾ വിട്ട് വന്നപ്പോൾ രാംസിംഗിന് ഒട്ടും സങ്കടം തോന്നിയില്ല. സ്കൂളിൽ പാട്ടുപാടിയതും സമ്മാനം കിട്ടിയതുമെല്ലാം അവൻ ഗൗരിയെയും ശിവജിയെയും പറഞ്ഞു കേൾപ്പിച്ചു. ദേഖാ, രാംകോ സ്കൂൾ സേ ഉപഹാർ മിലാ ഹേ. ആ കടലാസ് പൂവ് ഗൗരിയും ശിവജിയും മാറി മാറി നോക്കി. രാംസിംഗ് കടലാസ് പൂവ് ആംലയുടെ കവിളിൽ മുട്ടിച്ചു. ആംലയും ചിരിച്ചു. മുന്നേ യഹ് ഫുൾ ഉസി കാ ഹേ, ഗൗരി അവളെ കൊഞ്ചിച്ചുകൊണ്ട് പറഞ്ഞു. അന്ന് ഉറങ്ങാൻ കിടക്കുമ്പോൾ നേരം പുലർന്നു കിട്ടാൻ രാംസിംഗ് കാത്തിരിക്കുകയായിരുന്നു. അവന് സ്കൂളിലെത്താൻ തിടുക്കമായിരുന്നു. എന്നും രാവിലെ അമ്മയ്ക്കൊപ്പം എഴുന്നേറ്റ് അവൻ പുസ്തകങ്ങൾ എടുത്ത് മറിച്ചു നോക്കും. ഓരോ പേജിലെയും ചിത്രങ്ങൾ അവനോട് സംസാരിക്കാൻ തുടങ്ങി. പല ആകൃതിയിലുള്ള അക്ഷരങ്ങൾ അവൻ സ്ലേറ്റിൽ എഴുതി നോക്കും. ചിലത് വഴങ്ങും, ചിലത് പിടിതരാതെ മറ്റെന്തൊക്കെയോ ആയി മാറും. അവനത് അമ്മയെ കാണിക്കും. സ്ലേറ്റിൽ നോക്കി ഗൗരി പുഞ്ചിരിക്കും. ആഴ്ചകൾ പിന്നിട്ടപ്പോൾ എല്ലാവരും കൂട്ടുകാരായി. ഗലിയിലെ കൂട്ടുകാരെ പോലെ തന്നെ രാംദേവും കൃഷ്ണകുമാറും നീലിമയും ആയിഷയുമെല്ലാം കൂട്ടുകാരായി. അവർ ഒന്നിച്ചു കളിച്ചു, ഒളിച്ചു കളിച്ചു, കള്ളനും പോലീസും കളിച്ചു. അവർ അവന് അക്ഷരങ്ങൾ എഴുതാനും വായിക്കാനും സഹായിച്ചു. പാട്ടുകൾ പാടിക്കൊടുത്തു. മാം, ബാബ്, ഫൂൽ, ഹാത്തി, കൗവ, തോത്ത, ബക്കരി, മച്ച്ലി എന്നൊക്കെ രാംസിംഗ് പറയുന്നത് കേട്ട് അവരും പഠിക്കാൻ തുടങ്ങിയിരുന്നു. ഫാമിന് തൊട്ടടുത്തുവരെ നടന്നു വരുന്ന കുട്ടികൾക്കൊപ്പം നടന്നു വരാനും പോകാനും തുടങ്ങിയതോടെ ഗൗരിക്ക് രാവിലെ അവനെയും കൊണ്ട് സ്കൂളിൽ പോകേണ്ട ആവശ്യവും വന്നില്ല.
കുറച്ചു മാസം കഴിഞ്ഞപ്പോൾ ഒരു ദിവസം ടീച്ചർ പറഞ്ഞു, കുട്ടികളെ, മറ്റന്നാൾ മുതൽ പരീക്ഷ തുടങ്ങുകയാണ്. പേടിക്കുകയൊന്നും വേണ്ട. എല്ലാവരും നന്നായി പഠിക്കുന്നുണ്ടല്ലോ. പിന്നെന്താ? രാംസിംഗിന് നല്ല പേടിയുണ്ടായിരുന്നു. കുറച്ചു മാസങ്ങളെ ആയിട്ടുള്ളൂ സ്കൂളിൽ വരാൻ തുടങ്ങിയിട്ട്. എല്ലാ അക്ഷരങ്ങളും നന്നായി എഴുതാൻ പോലും ആയിട്ടില്ല. പുസ്തകം വായിക്കാനെടുത്താൽ ചില വാക്കുകൾ വായിക്കാൻ കിട്ടില്ല. ആകെ സമാധാനം ചിത്രങ്ങളാണ്. അവ കാണുമ്പോൾ അറിയാതെ വാക്കുകൾ മനസ്സിലേക്ക് വരും. പരീക്ഷ കഴിഞ്ഞാൽ 10 ദിവസം അവധിയാണ്, അറിയാമല്ലോ. ഓണമാണ്. രാംസിംഗ്, നിനക്ക് ഓണം എന്താണെന്നറിയാമോ? ടീച്ചർ നിനക്കൊരു കഥ പറഞ്ഞു തരാം. പണ്ടേക്കു പണ്ട് കേരളം വാണിരുന്ന ഒരു ചക്രവർത്തിയുണ്ടായിരുന്നു, മഹാബലി. അക്കാലത്ത് കള്ളവും ചതിയുമില്ലായിരുന്നു. പണക്കാരനും പാവപ്പെട്ടവനുമില്ലായിരുന്നു. എല്ലാവരും ഒരുപോലെ. പക്ഷെ എന്തു ചെയ്യാം, മഹാബലി ഒരു അസുരനായിരുന്നു. മഹാബലിയുടെ മഹിമയിൽ അസൂയ പൂണ്ട ദേവന്മാർ മഹാബലിയെ പാതാളത്തിലേക്ക് പറഞ്ഞയച്ചു. പക്ഷേ എല്ലാ കൊല്ലവും ഒരു ദിവസം മഹാബലി തന്റെ രാജ്യം കാണാൻ എത്തും. അതാണ് ഓണം. ടീച്ചർ പറഞ്ഞു നിർത്തി. ആരാ നമ്മുടെ ഓണപ്പാട്ടൊന്ന് പാടുക? അല്ലെങ്കിൽ വേണ്ട, എല്ലാവരും ചേർന്ന് പാടൂ. മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ, കള്ളവുമില്ല ചതിവുമില്ല എല്ലോളമില്ല പൊളിവചനം. രാംസിംഗും അവരോടൊപ്പം ചുണ്ടനക്കി. അമ്മ മുന്നിയെ ഉറക്കാൻ മൂളാറുള്ള താരാട്ടുപാട്ടുപോലെ എത്ര സുന്ദരമായിരിക്കും അക്കാലമെന്ന് രാംസിംഗ് ഓർത്തു. അപ്പോളാണെങ്കിൽ അമ്മയ്ക്കും അച്ഛനും ഇത്ര കഷ്ടപ്പാടുണ്ടാവുമായിരുന്നില്ലല്ലോ. എന്നിട്ടും എന്തിനാണ് മഹാബലിയെ പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തിയത്? ഇക്കുറി വരുമ്പോൾ മഹാബലി ഫാമിലും വരുമായിരിക്കും. മഹാബലി തന്റെ വീട്ടിലേക്ക് കയറി വരുന്നത് അവൻ മനസ്സിൽ സങ്കല്പിച്ചു നോക്കി. നാളെ വരുമ്പോൾ എല്ലാവരും പറ്റാവുന്നത്ര പൂക്കൾ കൊണ്ടുവരണം. നാളെ നമ്മൾക്ക് ക്ലാസ്സിൽ പൂക്കളമിടണം, ടീച്ചർ എല്ലാവരോടുമായി പറഞ്ഞു. അന്ന് വീട്ടിലേക്ക് മടങ്ങുമ്പോൾ പൂക്കളമിടാനുള്ള പൂക്കളെക്കുറിച്ച് ആലോചിക്കുമ്പോഴും പരീക്ഷയെക്കുറിച്ചുള്ള പേടിയും ഉള്ളിലുണ്ടായിരുന്നു. അമ്മയോടെല്ലാം പറഞ്ഞപ്പോൾ കുറെ സമാധാനമായി. ഫാമിന് ചുറ്റുമുള്ള ചെടികളിൽ നിന്നും പൂക്കൾ പറിച്ചു നൽകാമെന്ന് ഗൗരി അവനോട് പറഞ്ഞു. സേഠ്ജിയും പറഞ്ഞിരുന്നു അടുത്ത ഒരാഴ്ച ഇവിടെ കാർണിവലാണെന്ന്. ഈ സമയത്ത് തീരെ കച്ചവടമുണ്ടാവില്ലത്രേ. നമുക്ക് ദീപാവലിയും ഹോളിയും പോലെ ഇവിടത്തെ കാർണിവൽ, ശിവജി ഭക്ഷണത്തിനിടെ പറഞ്ഞു.
ഉറക്കത്തിൽ ഗലി മുഴുവൻ ആളുകളാണ്. പരസ്പരം പല നിറങ്ങൾ അവർ വാരി വിതറുന്നു. മുഖത്തും വസ്ത്രങ്ങളിലും പല നിറമായി കുട്ടികൾ അവർക്കിടയിലൂടെ ഓടിക്കളിക്കുന്നു. അച്ഛനും അമ്മയും ടീച്ചറും സരസ്വതി ദീദിയും രാംദേവും ആയിഷയും രൺവീറും കൃഷ്ണകുമാറും ബോലയും എല്ലാം ഉണ്ട്. സ്വർണ്ണക്കിരീടവും തിളങ്ങുന്ന കുപ്പായവും ധരിച്ച് കയ്യിൽ നിറയെ പൂക്കളുമായി അവർക്കിടയിലൂടെ ഒരാൾ നടന്നു വരുന്നു. ആളുകൾ ആ രൂപത്തെ കണ്ട് ബഹുമാനത്തോടെ മാറി നിൽക്കുന്നു. ആ രൂപം തന്റെ അരികിലെത്തുന്നു. തന്നെ എടുത്ത് മാറോട് ചേർത്ത് ആകാശത്തേക്ക് പറക്കുന്നു. താഴെ ഗലി ഒരു പൊട്ടുപോലെ അപ്രത്യക്ഷമാകുന്നു. രാംസിംഗ് ഞെട്ടി ഉണർന്നു നോക്കി. സ്വപ്നത്തിൽ തന്നെ എടുത്തുയർന്ന് പറന്നത് മഹാബലി ആയിരിക്കുമോ? പിറ്റേന്ന് രാവിലെ ഗൗരിയും രാംസിംഗും കൂടി പൂക്കൾ പറിക്കാൻ ഇറങ്ങി. പുല്ലിൽ പോലും പൂക്കളുണ്ടാകുന്ന കാലമാണിതെന്നാണ് ടീച്ചർ പറഞ്ഞിട്ടുള്ളത്. കിട്ടിയ പൂക്കളെല്ലാം ഒരു പ്ലാസ്റ്റിക് ഉറയിലാക്കി അവൻ ബാഗിൽ വെച്ചു. മറ്റു കുട്ടികൾക്കൊപ്പം നടന്നു പോകുമ്പോൾ അവരെല്ലാം വഴിനീളെ കിട്ടുന്ന പൂക്കളെല്ലാം പറിച്ചുകൊണ്ടിരുന്നു. സ്കൂളിൽ അന്ന് കാർണിവലായിരുന്നു. പതിവ് യൂണിഫോം വിട്ട് എല്ലാവരും പല നിറത്തിലുള്ള വസ്ത്രങ്ങൾ, സ്വർണ്ണവർണ്ണത്തിലുള്ള സാരിയുടുത്ത് അന്ന് ടീച്ചറെ കണ്ടപ്പോൾ ശരിക്കും ദേവിയായിരുന്നു. എല്ലാവരും കൊണ്ടുവന്ന പൂക്കൾ മേശപ്പുറത്ത് വെച്ചപ്പോൾ പല നിറങ്ങളുടെ ഒരു കൂട്ടമായി. ടീച്ചർ നിലത്ത് വലിയൊരു വട്ടം വരച്ചു. അതിനുള്ളിൽ പൂക്കളുള്ള ഇതളുകൾ പോലെ കുറേയേറെ വരകൾ, മൊത്തത്തിൽ ഒരു വലിയ പൂ പോലെ. പിന്നെ എല്ലാവരും ചേർന്നിരുന്ന് കളത്തിൽ പൂക്കളിടാൻ തുടങ്ങി. രാംസിംഗിനെ ടീച്ചർ അടുത്തിരുത്തി. ടീച്ചറും കുട്ടിയാണോ? ആയിഷ ടീച്ചറോട് ചോദിച്ചു. അതെ ആയിഷ, ഒരു വലിയ കുട്ടി. എന്താ നിങ്ങൾ എന്നെ കുട്ടിയായി കൂട്ടില്ലേ? പിന്നെന്താ, ഞങ്ങളുടെ ടീച്ചർ കുട്ടി. എല്ലാവരും ചിരിച്ചുകൊണ്ട് പൂക്കളമിടാൻ തുടങ്ങി. കളമിട്ട് കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും സന്തോഷമായി. എല്ലാ ക്ലാസ്സിലും പൂക്കളമുണ്ടായിരുന്നു. ടീച്ചർ എല്ലാവർക്കും മിഠായികൾ നൽകി. ഇനി ഇന്ന് സ്കൂളിന്റെ വക എല്ലാവർക്കും പായസമുണ്ട്. രാംസിംഗ്, നീ പായസം കഴിച്ചിട്ടുണ്ടോ? രാംസിംഗ് ഇല്ലെന്ന് തലയാട്ടി. എല്ലാവരും പായസം കുടിക്കുന്ന തിരക്കിലാണ്. രാംസിംഗും കഴിക്കാൻ തുടങ്ങി. ഇതുവരെ ഇല്ലാത്ത സ്വാദ്. അമ്മയ്ക്കും അച്ഛനും മുന്നിക്കും കൂടി കൊടുക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്ന് രാംസിംഗിന് തോന്നി. പിന്നെ മൈതാനത്തിൽ പല കളികളുണ്ടായിരുന്നു. അതും കഴിഞ്ഞ് സ്കൂൾ അന്ന് നേരത്തെ വിട്ടു. തിരിച്ചു നടക്കുമ്പോൾ വല്ലാത്ത സങ്കടം തോന്നി. ഇന്നായിരുന്നു സ്കൂളിൽ വന്ന് ഏറ്റവും സന്തോഷിച്ച ദിവസം. ഇന്നെല്ലാവരും ഒരുപോലെ ആയിരുന്നല്ലോ. ടീച്ചർ പോലും കുട്ടിയായി മാറിയ ദിവസം. അപ്പോഴും പിറ്റേന്ന് വരുന്ന പരീക്ഷ പേടിപ്പിച്ചുകൊണ്ടിരുന്നു. സ്കൂൾ വിട്ടു വന്ന് പുസ്തകങ്ങൾ എത്ര പ്രാവശ്യം എടുത്തു നോക്കിയെന്നും ഓരോ അക്ഷരവും എത്ര തവണ എഴുതി നോക്കിയെന്നും അവനറിയില്ലായിരുന്നു. എല്ലാം മറന്നു പോകുന്ന പോലെ തോന്നിയപ്പോൾ അവന് വിഷമം തോന്നി. ആ വിഷമത്തോടെ അന്നുറങ്ങിയപ്പോൾ രാംസിംഗിന് ചുറ്റും പൂക്കൾ വന്ന് നൃത്തം ചെയ്ത് അവനെ സമാധാനിപ്പിച്ചു. അതിലെ വലിയ പൂവിന് ടീച്ചറുടെ മുഖമായിരുന്നു.
പിറ്റേന്ന് ബെഞ്ചിലിരിക്കുമ്പോൾ രാംസിംഗിന് കൈകാലുകൾ വിറയ്ക്കാൻ തുടങ്ങി. പരീക്ഷ തുടങ്ങുകയാണ്. ടീച്ചർ അവനെ മേശയ്ക്ക് അരികിലേക്ക് മാറ്റിയിരുത്തി. ഓരോ ചോദ്യവും അവന് പല പ്രാവശ്യം വായിച്ചു കൊടുത്തു. ഓരോ ചിത്രവും തൊട്ടു കാണിച്ചു. അതിന് താഴെ അവയുടെ പേരെഴുതാൻ അവനെ സഹായിച്ചു. തെറ്റുകൾ വരുത്തുമ്പോൾ ടീച്ചർ അവന്റെ ചുമലിൽ തട്ടി സമാധാനിപ്പിച്ചു. തിരുത്തി എഴുതാൻ സഹായിച്ചു. ടീച്ചർ അമ്മയെപ്പോലെയാണ്. എത്ര തെറ്റിച്ചാലും ദേഷ്യപ്പെടില്ല. എപ്പോഴും ഒരു പുഞ്ചിരി ടീച്ചറുടെ മുഖത്തുണ്ടാവും. രാംസിംഗിന് അതുകൊണ്ട് പരീക്ഷയോട് ആദ്യമുണ്ടായിരുന്ന പേടി മാറി. അടുത്ത ദിവസങ്ങളിൽ അവന് നല്ല ധൈര്യവും തോന്നി. ബെഞ്ചിൽ തന്നെ ഇരുന്ന് മറ്റു കുട്ടികളുടെ കൂടെ പരീക്ഷ എഴുതാമെന്നായി അവൻ ഉത്സാഹത്തോടെ ചിത്രങ്ങൾ വരച്ചു. ടീച്ചർ നൽകിയ കളർ പെൻസിലുകൾ കൊണ്ട് നിറം കൊടുത്തു. രാംദേവും ആയിഷയുമെല്ലാം അവന് സ്കെച്ച് പെന്നുകൾ നൽകി. സ്കൂളിന് മുന്നിലെ പൂന്തോട്ടം പോലെ തോന്നിയ തന്റെ പരീക്ഷ പേപ്പർ കണ്ട് അവന് സന്തോഷമായി. അക്കങ്ങൾ തിരിച്ചറിയാനും എഴുതാനും അവന് സംശയം തോന്നിയപ്പോഴൊക്കെ അവൻ മുഖമുയർത്തി ടീച്ചറെ നോക്കി. അപ്പോഴൊക്കെ ടീച്ചർ അവനെ സഹായിച്ചു. അങ്ങനെ എല്ലാ ദിവസത്തെയും പരീക്ഷ കഴിഞ്ഞു. അടുത്ത ദിവസം മുതൽ 10 ദിവസത്തേക്ക് സ്കൂളില്ലെന്ന് ടീച്ചർ പറയുന്നുണ്ടായിരുന്നു. വൈകിട്ട് ടീച്ചർ അവന്റെ കയ്യിൽ ഒരു വലിയ പൊതി നൽകി. ടീച്ചർ തന്നെ അത് ബാഗിൽ വയ്ക്കാൻ അവനെ സഹായിച്ചു. രാംസിംഗ്, ഇത് നീ അമ്മയ്ക്ക് കൊടുക്കണം. നീ നന്നായി പഠിക്കുന്നതിനാൽ അമ്മയ്ക്ക് ടീച്ചർ നൽകുന്ന സമ്മാനമാണെന്ന് പറയണം. അതെന്താണെന്നറിയാൻ രാംസിംഗിന് ധൃതിയായി. വീട്ടിലെത്തി അവനത് ഗൗരിക്ക് കൈമാറി. ഉപഹാർ മേരെ ക്യാ? ഗൗരിക്കും വിശ്വസിക്കാനായില്ല. ദേഖാ, സ്കൂൾ സേ ഹംകോ ഉപഹാർ ദിയാ ഹേ. ഫാമിൽ നിന്ന് ശിവജിയും അവർക്കരികിലെത്തി. ജോലിത്തിരക്കൊക്കെ മറന്ന് അഴുക്കു പുരണ്ട കൈകൾ കൊണ്ട് അവർ പൊതിയഴിച്ചു. ആദ്യത്തെ പൊതിയിൽ ഒരു സാരിയായിരുന്നു. നീലയിൽ ചുവപ്പ് പൂക്കൾ വിരിഞ്ഞു നിന്ന ആ സാരി കണ്ട് ഗൗരിക്ക് കുറച്ചുനേരം സംസാരിക്കാനായില്ല. തന്റെ നിറം മങ്ങി പിന്നി തുടങ്ങിയ തുണികളിലേക്കും പൊതിയിലെ സാരിയിലേക്കും ഗൗരി മാറി മാറി നോക്കി. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. തിടുക്കത്തിൽ അവൾ മുറിക്കുള്ളിലേക്ക് പോയി. പിന്നെ തിരിച്ചു വന്നപ്പോൾ ശിവജിയും രാംസിംഗും ഗൗരിയെ കണ്ട് അന്തം വിട്ടു നിന്നു. ആ സാരിയിൽ അമ്മയെ കണ്ടപ്പോൾ കലണ്ടർ ചിത്രത്തിലെ ശ്രീരാമന്റെ അരികിൽ നിൽക്കുന്ന ദേവിയെ പോലെ രാംസിംഗിന് തോന്നി. മാ ബഹുത് സുന്ദർ ഹോത്താ ഹേ, രാംസിംഗ് അമ്മയോട് ചേർന്ന് നിന്നുകൊണ്ട് പറഞ്ഞു. അബ് ഏക് രാജകുമാരി കെ തരഹ് ഹേ. ഗലിയിൽ ആർക്കും തന്നെ ഇത്ര നല്ല സാരിയില്ല, ശിവജി ഗൗരിയോട് പറഞ്ഞു. അപ്പോഴാണ് രണ്ടാമത്തെ പൊതി കൂടിയുള്ള കാര്യം അവർ ആലോചിച്ചത്. അത് അഴിച്ചു നോക്കിയപ്പോൾ രാംസിംഗ് തുള്ളിച്ചാടി. നയാ കപ്പടാ! അവനുള്ള പാന്റും ഷർട്ടുമായിരുന്നു ആ പൊതിയിൽ. കൂടെ ആംലയ്ക്കുള്ള കുഞ്ഞു പുള്ളിയുടുപ്പും ശിവജിക്ക് ഒരു ഷർട്ടും. അതിന്റെ കൂടെയുണ്ടായിരുന്ന ചെറിയ കടലാസെടുത്ത് രാംസിംഗ് തപ്പിത്തടഞ്ഞു വായിച്ചു. രാംസിംഗിനും കുടുംബത്തിനും ഓണാശംസകൾ എന്ന് ടീച്ചർ. രാംസിംഗ് നീ ആ ഷർട്ട് ഒന്നിടൂ, ഞങ്ങളൊന്ന് കാണട്ടെ. രാംസിംഗ് അത് ധരിച്ചു വന്നു. അവനോടത് ഒട്ടിച്ചേർന്നു കിടന്നു. അതിൽ നിന്ന് ടീച്ചർ അടുത്തു വരുമ്പോഴത്തെ സുഗന്ധം പരക്കുന്ന പോലെ അവന് തോന്നി. രാംസിംഗ് എഴുതിയത് ശരിയാണ്, അതിനാണ് ഈ നക്ഷത്രം. ഇനിയും നന്നായി പഠിച്ചാൽ കുറെ നക്ഷത്രങ്ങൾ കിട്ടും, ടീച്ചർ അടുത്തു നിന്നു പറയുന്നു. രാംസിംഗ്, നീ ഭാഗ്യവാനാണ്. എന്റെ ചെറുപ്പത്തിലെന്നല്ല, ഇതുവരെ ഇത്ര നല്ല ഒരു തുണി ഞാനിട്ടിട്ടില്ല. നിങ്ങൾക്ക് വാങ്ങിത്തരാനും കഴിഞ്ഞിട്ടില്ല. നിന്നെ ഇപ്പോൾ കണ്ടാൽ ഗലിയിലൂടെ കുതിരവണ്ടിയിൽ പോകുന്ന സേട്ടിന്റെ മകളെ പോലെയുണ്ട്, ശിവജി രാംസിംഗിനോട് പറഞ്ഞു. രാംസിംഗ്, തുമാരാ ടീച്ചർ എക് ദേവി ഹെ. നീ നന്നായി പഠിക്കണം. അതിനുവേണ്ടിയാണ് ടീച്ചർ സമ്മാനങ്ങൾ തരുന്നത്. ടീച്ചർ പറഞ്ഞിരുന്നു നല്ലവനായ ചക്രവർത്തി നമ്മളെ കാണാനെത്തുമെന്ന്. അതേ രാംസിംഗ്, ആ ചക്രവർത്തിയാണ് ഇത്രയധികം സമ്മാനങ്ങൾ നമുക്ക് നൽകിയത്. ടീച്ചറുടെ രൂപത്തിലാണ് ചക്രവർത്തി വന്നതെന്ന് മാത്രം. ജയ് ഭഗവാൻ. ഗൗരി ആകാശത്തേക്ക് നോക്കി തൊഴുതു.